ഇപ്പോൾ ഒബ്വിയസ്ലി ടീനേജേഴ്സിൻ്റെ ഇടയിൽ ലാർജ് സ്കെയിലായിട്ട് സോഷ്യൽ മീഡിയ യൂസേജ് ഉണ്ട്. Most of them are almost addicted. Creative thinking obviously കുറയുന്നുണ്ട്. So if this goes on in the future, do you think it will affect?
ഒരു ഡാൻസ്, ഒരു കോമ്പസിഷൻ പഠിക്കുന്നു. പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഇന്നത്തെ ഒരു ടെൻഡൻസി, അത് അവർ ഇൻസ്റ്റഗ്രാമിലും തിരയും, ഗൂഗിളിൽ തിരയും. ആ കോമ്പസിഷൻ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാണുന്നു. ഒരു പ്രായം വരെ ആസ് എ ഡാൻസ് സ്റ്റുഡൻറ്റ് നമുക്ക് ശരി തെറ്റുകളെ ഇല്ലെങ്കിൽ ആ, അതിലെ ഏ- ഏറ്റവും നല്ലതിനെ തിരഞ്ഞെടുക്കാനുള്ള അറിവായിട്ടില്ല. ആ അറിവിലേക്ക് എത്തുന്നത് വരെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഇത്രയധികം ഇൻഫർമേഷൻ ഇങ്ങനെ, it's being bombarded on you and you don't know what to choose, when to choose, where to choose. Social മീഡിയയിലുള്ള ഒരു ഭ്രമം ഭ്രമം കൂടുതൽ നമ്മുടെ സമയത്തിനെ അത് ഒരുപാട് അപഹരിക്കുന്നു. ഒരു വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചെ- കുറേ ഇമേജസ് ഉണ്ട്. ഇമാജിനേറ്റീവ് ആണ് വായന എന്ന് പറയുന്നത്. ആ കപ്പാസിറ്റി ബ്രെയിനിൽ നിന്ന് പൂർണ്ണമായിട്ട് എടുത്തു കളയുന്ന ഒന്നാണ് നിരന്തരമുള്ള നമ്മുടെ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഒന്നും മനസ്സിൽ കാണുന്നില്ല, എല്ലാം സ്ക്രീനിലേ കാണുന്നുള്ളൂ. അപ്പോൾ ആ കപ്പാസിറ്റി ഗ്രാജുവലി ഇല്ലാതാവും.